ദോഷകരമായ മുഴുവൻ വ്യവസ്ഥകളും പിൻവലിച്ച് ഇടുക്കിയിലെ കൃഷിക്കാർക്ക് പട്ടയം നൽകുവാനുള്ള യു ഡി എഫ് സർക്കാർ തീരുമാനം സ്വാഗതാർഹമാണെന്ന് കർഷക യൂണിയൻ എം സംസ്ഥാന പ്രസിഡന്റ് മാത്യു സ്റ്റീഫൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നാല് ഏക്കർ ഉപാധിരഹിതമായി പട്ടയം കൊടുക്കാൻ തീരുമാനമെടുത്തു. ആ തീരുമാനം എടുത്ത് എടുക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ കഴിഞ്ഞ കുറേ നാളുകളായി ഇടുക്കി ജില്ലയിലെ രാഷ്ട്രീയ പാർട്ടികളും ബഹുജന സംഘടനകളും ഒക്കെ വളരെയേറെ സമരപരിപാടികൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് ഞങ്ങൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഈ സമരപരിപാടികളും മറ്റു കാര്യങ്ങളൊക്കെ വന്ന് കാര്യങ്ങൾ അങ്ങ് നടന്നു കഴിയുമ്പോൾ ഇത് വളരെ ഏകപക്ഷീയമായ ചില പ്രഖ്യാപനങ്ങൾ നടത്തി സമരം കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ നടത്തിയ സമരം കൊണ്ട് മാത്രമാണ് ഈ കാര്യങ്ങൾ പിന്നെ നേടിയിരിക്കുന്നത് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഞാൻ വളരെ നിഷ്പക്ഷമായിട്ടൊരു കാര്യം പറയട്ടെ. നിങ്ങൾക്കറിയാം, ശ്രീ ഉമ്മൻചാണ്ടിയും ശ്രീ കെ എം മാണിയും ശ്രീ പി ജെ ജോസഫൊക്കെ ഇക്കാര്യത്തിൽ കാണിച്ച ഒരു ആത്മാർത്ഥതയുണ്ട്. ആ ആത്മാർത്ഥത നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഇപ്പോൾ ഓരോ മന്ത്രിമാരുടെ അടുക്കിലേക്ക് അവരിപ്പോൾ ഓരോ ഓരോരുത്തർ സ്വാതന്ത്ര്യമാണ്. പക്ഷെ പറഞ്ഞ കാര്യങ്ങൾ നടത്തിക്കഴിഞ്ഞിട്ട് വീണ്ടും മന്ത്രിമാരുടെ വീടുകളിലേക്ക് അവരെ തടയുന്നതിലേക്ക് അങ്ങനെ സമരപരിപാടി ആർക്കൊരു ഭൂഷണമാണ് എന്ന് ഞങ്ങൾ കരുതുന്നില്ല.
ഇടുക്കിയിലെ മുഴുവൻ കുടിയേറ്റ കർഷകർക്കും നാലേക്കർ വരെയുള്ള കൈവശ ഭൂമിക്ക് പട്ടയം നൽകുവാൻ തീരുമാനമെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ചില സംഘടനകൾ കെ എം മാണിക്കെതിരെ നടത്തുവാൻ നിശ്ചയിച്ചിരുന്ന സമരപരിപാടികൾ പിൻവലിക്കണമെന്നും മാത്യു സ്റ്റീഫൻ ആവശ്യപ്പെട്ടു. വാർത്താസമ്മേളനത്തിൽ കർഷക യൂണിയൻ ജനറൽ സെക്രട്ടറി റെജി കുന്നംകോട്ട്, ജോർജ് അഗസ്റ്റിൻ എന്നിവരും പങ്കെടുത്തു.